തമിഴകത്തിന്റെ സൂര്യ നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് കങ്കുവ. വമ്പൻ റിലീസാണ് ചിത്രത്തിന്റേതായി പദ്ധതിയിട്ടിരിക്കുന്നത്. എന്നാൽ കങ്കുവയ്ക്ക് ഒരു ചിത്രം തടസ്സമായി മാറിയിരിക്കുകയാണ്. അമരന്റെ വമ്പൻ വിജയമാണ് ചിത്രത്തിന്റെ വ്യാപക റിലീസിന് നിലവിൽ പ്രതിസന്ധിയാകുന്നത്. പലവട്ടം മാറ്റിവെച്ച ഒരു തമിഴ് ചിത്രമാണ് കങ്കുവ. നവംബർ 14-ന് റിലീസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമരൻ പ്രതീക്ഷയ്ക്കപ്പുറത്തെ വിജയമാണ് തിയേറ്ററുകളിൽ നേടിയത്. അതിനാൽ തമിഴ്നാട്ടിലെ തിയേറ്ററുകൾ ശിവകാർത്തികേയൻ ചിത്രം അമരൻ നിലനിർത്താൻ ആലോചിക്കുകയുമായിരുന്നു. അത് സൂര്യനായകനാകുന്ന കങ്കുവയുടെ സ്ക്രീൻ കൗണ്ടാണ് കുറച്ചത്. ആഗോളതലത്തിൽ ഓപ്പണിംഗിൽ 100 കോടി കളക്ഷൻ കങ്കുവ നേടുമെന്ന പ്രതീക്ഷകൾക്കും അമരന്റെ കുതിപ്പ് പ്രതികൂലമാകുകയാണ്. ശിവകാർത്തികേയന്റെ ഹിറ്റ് ചിത്രം 250 കോടിയിലധികം നേടിയിട്ടുണ്ട്. കങ്കുവയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.